ആറാട്ടുപുഴയിൽ ജനിച്ച് ഗ്രാമീണത തുളുമ്പുന്ന ഒട്ടേറെ ഗാനങ്ങൾക്ക് ഈണം നൽകിയ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർക്ക് മികച്ച ഗായകനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം. ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പ്രണയം തുടരുന്നു എന്ന സിനിമയിലെ പതിരാണെന്നോർത്തു കനവിൽ എന്ന ഗാനം ആലപിച്ചതിനാണ് അവാർഡ്.
സിനിമയിൽ മൺമറഞ്ഞ മഹാരഥന്മാർ ഉൾപ്പെടെയുള്ളവരുടെ കൂടെ പ്രവർത്തിച്ചിട്ടും എവർഗ്രീൻ പാട്ടുകൾ സമ്മാനിച്ചിട്ടും സംഗീത സംവിധായകനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഇതുവരെ മാഷിന് ലഭിച്ചിരുന്നില്ല. മികച്ച ഗായകനുള്ള പുരസ്കാരം എഴുപത്തിയൊൻപതാം വയസ്സിൽ തേടിയെത്തിയപ്പോൾ സംഗീത സംവിധായകരിലെ കാരണവർ തന്റെ സന്തോഷം പങ്കുവച്ചു. അവാർഡ് ലഭിച്ചതിൽ സന്തോഷവും അത്ഭുതവും തോന്നുന്നു. ആദ്യമായാണ് ഇങ്ങനെയൊരു പുരസ്കാരം ലഭിക്കുന്നത്. വളരെ സന്തോഷം, വിദ്യാധരൻ മാസ്റ്റർ പറഞ്ഞു.
നല്ല സന്തോഷം. ഇത് അംഗീകാരം ഒരു പാട്ടുകാരൻ എന്നുള്ള എനിക്ക് കിട്ടി. ഇപ്പോ അങ്ങനെ അനൗൺസ് ചെയ്തു കേട്ടു, ഞാൻ അറിഞ്ഞില്ല. നിങ്ങളൊക്കെ പറഞ്ഞ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. എന്തായാലും സന്തോഷമുള്ളൂ. പാട്ട് സംഗീതം ചെയ്ത് ഒരുപാട് കാലമായിട്ട് പാട്ടുണ്ടാക്കണതാ, അതിനല്ല പാട്ടുകാരനായിട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്ക് അത്ഭുതം സഹിക്കാൻ വയ്യ. എന്തൊരു അനുഗ്രഹം തന്നെ. ചെറുവരമ്പത്ത് ചിരുദേവിക്കാവ് ചിരുദേവിക്കാവിലെ തിരുനടത്താക്കോല് തിരുടരെടുത്തിട്ടു, കരുമാടി പിള്ളേര് ചിറയിലെടുത്തിട്ടു, തിരുകിയാർ അരയുടെ വികൃതി മടുത്തിട്ടോ, അങ്ങനെയോ ഇങ്ങനെയോ എങ്ങനെയോ പോയപ്പോ പുലരിയിലെത്തി ചിറയിൽ കുളിച്ച് പുതിയ മോഹങ്ങൾ ചിറകിട്ടടിച്ച് തിരുവട്ടം കാണാൻ ഉണർക്കൊതിച്ച് തട്ടകത്ത് തായൊത്ത് കൂട്ടം കൂടാനോ കോട്ടം കൂടാനോ തട്ടുന്ന ജീവിത തട്ടുയർത്താനും ചിരുദേവി അമ്മയുടെ ചെറുമക്കളെത്തി.
മുത്തച്ഛൻ കൊച്ചക്കൻ ആശാൻ, ഇരിങ്ങാലക്കുട ഗോവിന്ദൻകുട്ടി പണിക്കർ, ആർ വൈദ്യനാഥ ഭാഗവതർ, ശങ്കരനാരായണ ഭാഗവതർ എന്നിവരിൽ നിന്നാണ് വിദ്യാധരൻ ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചത്. ഗായകനാകാൻ ആഗ്രഹിച്ച ചെന്നൈയിലെത്തിയ വിദ്യാധരൻ മാഷിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ദേവരാജൻ മാസ്റ്ററാണ് ആദ്യ അവസരം നൽകിയത്. ഓടയിൽ നിന്ന് എന്ന സിനിമയിൽ മെഹബൂബിനൊപ്പം ഓ റിക്ഷാവാല എന്ന ഗാനത്തിന് കോറസ് പാടിക്കൊണ്ടായിരുന്നു തുടക്കം. ശേഷം സംഗീത സംവിധായകനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ശ്രീമൂലനഗരം വിജയന്റെ എന്റെ ഗ്രാമം സിനിമയിലായിരുന്നു അരങ്ങേറ്റം. അതിലെ കൽപ്പാന്ത കാലത്തോളം എന്ന ഗാനം എക്കാലത്തെയും സൂപ്പർ ഹിറ്റായി.
കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ.
തുടർന്ന് സിനിമാ സംഗീത ലോകത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച അനവധി ഗാനങ്ങൾ. കാണാൻ കൊതിച്ചുവിലെ സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, വീണപൂവിലെ നഷ്ടസ്വർഗങ്ങളെ, അച്ചുവേട്ടന്റെ വീട്ടിലെ ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, പാദമുദ്രയിലെ അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും തുടങ്ങി ഹൃദയത്തിൽ പതിഞ്ഞ ഗാനങ്ങൾ മൂളാത്ത മലയാളികൾ ചുരുക്കം. ആറാട്ടുപുഴ ഗ്രാമത്തിൽ ജനിച്ചതിന്റെ വിശുദ്ധി കൊണ്ടാകാം ഗ്രാമീണ ഗാനങ്ങളായിരുന്നു മാഷിന്റെ സൃഷ്ടികളിൽ ഭൂരിഭാഗവും. മുല്ലനേഴി മാഷ്, വിദ്യാധരൻ മാഷ് എന്നിവരുടെ കൂട്ടുകെട്ടിൽ പിറന്ന പുഞ്ചവയൽ ചെറയുറയ്ക്കണ തോറ്റം പാട്ട്, പാണ്ഡ്യാലക്കടവും വിട്ട്, പാട്ടും കൂത്തും താളവുമിട്ട്, തെക്കുന്ന് വന്നാലും വടക്കുന്ന് വന്നാലും തെയ്യത്തിന് ചെമ്മാനപ്പന്തൽ തുടങ്ങി ഗ്രാമീണ ഗാനങ്ങൾ ഒരു കാലത്തെ ജനത ഏറ്റുപാടി. ഗ്രാമീണ ഗാനങ്ങൾ, നാടകം, ഭക്തിഗാനങ്ങൾ, സിനിമാ ഗാനങ്ങൾ എന്നിവയുൾപ്പെടെ നൂറുകണക്കിന് പാട്ടുകൾക്ക് മാഷ് ഈണം പകർന്നു. ആറാട്ടുപുഴ പറതൂക്കം പറമ്പിൽ ശങ്കരന്റെയും തങ്കമ്മയുടെയും മൂത്ത മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മാർച്ച് ആറിനാണ് വിദ്യാധരൻ മാഷ് ജനിച്ചത്. ജനപ്രിയ സംഗീത സംവിധായകനും ഗായകനുമായ നടേഷ് ശങ്കർ ഉൾപ്പെടെ ആറ് സഹോദരങ്ങൾ. ഭാര്യ ലീല, മക്കൾ സംഗീത, സജിത്, മരുമക്കൾ ചന്ദ്രൻ പെരിങ്ങോട്, അനില.